നമഃശിവായ. ഗുരുശിഷ്യ കഥ. ഇന്ന് പലർക്കും സാധന ചെയ്യാൻ സമയമില്ല. അതുകൊണ്ടാണ് ഒരു മുറിയിൽ അടങ്ങിയിരുന്ന് ജപിക്കുന്നത് മാത്രമല്ല സാധന എന്ന് പറഞ്ഞത്. എപ്പോഴും എവിടെയും ഇരുന്ന് ഈശ്വരചിന്ത ചെയ്യാം. ഓ, എനിക്കൊന്നിനും സമയമില്ല എന്ന് തീരുമാനിക്കാതിരുന്നാൽ മാത്രം മതി. യഥാർത്ഥത്തിൽ എല്ലാവർക്കും എന്തെങ്കിലും സാധന ചെയ്യാനുള്ള സമയമുണ്ട്. ഒരു സന്യാസിയുടെ കഥ കേൾക്കാം. ഒരിക്കൽ ഒരാൾ ഒരു സന്യാസിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, സ്വാമി, ഞാൻ എന്തെങ്കിലും അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടതാണെന്ന് എനിക്കറിയാം. എന്നാൽ ആത്മീയ ജീവിതം എനിക്കുള്ളതല്ലെന്ന് തോന്നുന്നു. കാരണം എനിക്ക് തീരെ സമയമില്ല. എന്താണ് സമയമില്ലെന്ന് പറയുന്നത്? സ്വാമി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നോക്കൂ സ്വാമി, ഈ ലോകത്ത് ഒരാളിന് എന്തു ചെയ്യാനാണ് സമയമുള്ളത്? കൂടി വന്നാൽ ഒരു 100 വർഷം ജീവിച്ചേക്കാം. അതിൽ 50 വർഷം ഉറങ്ങാനായി പോകും. കുഞ്ഞായിരിക്കുമ്പോഴോ വൃദ്ധനായിരിക്കുമ്പോഴോ ഒന്നും ചെയ്യാൻ കഴിയില്ല. യുവാവായിരിക്കുമ്പോഴാകട്ടെ ലോകത്തിൽ പ്രലോഭനങ്ങളും ജോലിത്തിരക്കും പലതും നേടിപ്പിടിക്കാനുള്ള അതിമോഹവുമൊക്കെയായി സമയം പോകുന്നു. ദിനകൃത്യങ്ങൾ ചെയ്യാനും ഭക്ഷണം പാകം ചെയ്യാനും കഴിക്കാനുമൊക്കെയായി ഒരു ജീവിതത്തിൽ എത്രയോ സമയം വേണം. പിന്നെ ജീവിത പ്രശ്നങ്ങൾക്കിടയിൽ ആകാംക്ഷയും രോഷവും എല്ലാമായി സാധന ചെയ്യാൻ സമയമെവിടെ? കുഞ്ഞുങ്ങളെ നോക്കണം, സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ശ്രദ്ധിക്കണം, കുടുംബത്തിൽ ആരെങ്കിലും ജനിച്ചാൽ ആഘോഷിക്കണം, മരണത്തിൽ അനുശോചിക്കണം, അതിനു വേണ്ട കർമ്മങ്ങൾ നടത്തണം. ഇതിനിടയിൽ ഈശ്വരനെ ചിന്തിക്കാൻ സമയം കണ്ടെത്താൻ കഴിയും എന്ന് പറയുന്നത് വിഡ്ഢിത്തം തന്നെയാണ്. ആർക്കും അതിന് കഴിയില്ല. സ്വാമി പറഞ്ഞു, ശരിയാണ്. എനിക്ക് വേറെ ഒരു പരാതി കൂടിയുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കാൻ തന്നെ എനിക്ക് സ്ഥലമില്ല. പിന്നെ എനിക്ക് വേണ്ട ഭക്ഷണം കൃഷി ചെയ്തുണ്ടാക്കാൻ എവിടെയാണിടം? ഈ ഭൂമി വളരെ ചെറുതാണ്. അതെങ്ങനെ സ്വാമി? ശരിയാണ്, നമ്മൾക്കും ആവശ്യത്തിന് അധികം ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ട്. എങ്കിലും ഈ ഭൂമിക്ക് നമ്മെ പോറ്റാനാകില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? നിങ്ങൾ എന്താണ് പറയുന്നത്? സ്വാമി തുടർന്നു, നമ്മുടെ ഈ ഭൂമി എത്രയുണ്ടെന്നാണ് വിചാരം?
സൂര്യനെയും മറ്റു നക്ഷത്രങ്ങളെയും അപേക്ഷിച്ച് ഈ പ്രപഞ്ചത്തിൽ ഭൂമി വെറും ഒരു ബിന്ദു മാത്രം. എന്നിട്ടോ അതിൽ മുക്കാൽ ഭാഗവും വെള്ളം നിറഞ്ഞിരിക്കുന്നു. ശേഷിച്ച കാൽ ഭാഗത്തിൽ അനേകം പർവ്വതങ്ങൾ, നദികൾ, മുംബൈ, ദില്ലി, ന്യൂയോർക്ക് പോലുള്ള വലിയ നഗരങ്ങൾ, പിന്നെ റോഡുകൾ, കാടുകൾ. ഇവിടെയൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമോ? പിന്നെയോ അനേകം മൃഗങ്ങൾ, പ്രാണികൾ, കൂടാതെ കോടിക്കണക്കിന് ജനങ്ങളും. ഇതിനിടയിൽ കൃഷി ചെയ്യാൻ ഇടമെവിടെ? സ്വാമി, ഭൂമിയെക്കുറിച്ച് പറയുന്നതൊക്കെ ശരിയാണ്. എങ്കിലും ഈ വാദത്തിൽ എവിടെയോ പിശകുണ്ട്. ഇവിടെ എല്ലാവർക്കും വേണ്ട ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ. അതുതന്നെയാണ് ഞാനും പറയുന്നത്. താങ്കൾ പറഞ്ഞ തിരക്കുകളൊക്കെ എല്ലാവർക്കുമുണ്ട്. എങ്കിലും വേണമെന്നുള്ളവർക്ക് സാധന ചെയ്യാൻ സമയം കിട്ടുന്നുമുണ്ട്. സ്വാമി പറഞ്ഞവസാനിപ്പിച്ചു. എത്ര തിരക്കുണ്ടെന്ന് പറയുന്നവരും ധാരാളം സമയം വെറുതെ കളയുന്നുണ്ട്. ആവശ്യമില്ലാത്ത എത്രയോ കാര്യങ്ങളെക്കുറിച്ച് നാം സംസാരിക്കുന്നു. സമയം കളയാനായി മാത്രം ചവറുപോലെയുള്ള സാഹിത്യരചനകൾ വായിച്ചു കൂട്ടുന്നു. ഈ സമയം മുഴുവൻ സാധനയ്ക്കായി വിനിയോഗിച്ചാൽ തീർച്ചയായും ആത്മീയമായി പുരോഗതി നേടാം. നഷ്ടപ്പെടുന്ന സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് അതുകൊണ്ടാണ് അമ്മ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.